കറിവേപ്പില കറികൾക്ക് ഗുണവും രുചിയും ലഭിക്കാൻ നമ്മൾ ചേർക്കുന്ന ഒരു ഇലവർഗ സസ്യമാണ് കറിവേപ്പില. കേരളം ഉൾപ്പെടെ ഭാരതത്തിലെ എല്ലായിടവും ആഹാര സാധനങ്ങൾക്ക് രുചി കൂട്ടാനായി കറിവേപ്പില ചേർക്കാറുണ്ട്. എന്നാൽ നമ്മൾ മലയാളികൾ ബഹുഭൂരിപക്ഷം പേരും കറികളിൽ നിന്ന് കറിവേപ്പില എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. ഈ സസ്യത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങളും ഔഷധ പ്രയോഗങ്ങളും വേണ്ടവണ്ണം അറിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഭൂരിപക്ഷം ആൾക്കാരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ കറിവേപ്പിലയുടെ കൂടുതൽ ആരോഗ്യ ഗുണങ്ങളും ശാസ്ത്രീയ വശങ്ങളുമൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് കറിവേപ്പിലയെ പറ്റിയാണ്. നാരക കുടുംബമായ റൂട്ടേസ്യ കുടുംബത്തിലെ ഒരു ചെറുവൃക്ഷമാണ് കറിവേപ്പ്. ആഹാരത്തിന് രുചിയും ഗുണവും വർദ്ധിപ്പിക്കാനായിട്ട് പൊതുവായിട്ട് ഭാരതത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഉടനീളം എല്ലാവരും ഇതിൻ്റെ ഇല ഉപയോഗിക്കുന്നു. നമ്മളിൽ പലർക്കും നല്ലൊരു ശതമാനം കറിവേപ്പിലയുടെ ഗുണങ്ങളെപ്പറ്റി വേണ്ടവണ്ണം അറിവില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണല്ലോ സാധാരണക്കാർ ഉൾപ്പെടെ വിദ്യാസമ്പന്നരായിട്ടുള്ള പലരും കറികളിൽ നിന്നും കറിവേപ്പില എടുത്ത് കളയുന്നത്. എന്നാൽ കറിവേപ്പില കളയാനുള്ളതല്ല, ശരീരത്തിനുള്ളിലേക്ക് ചവച്ച് ഇറക്കാനുള്ളതാണ്. ധാരാളം ആരോഗ്യ ഗുണങ്ങളും ഔഷധ ഗുണങ്ങളും പോഷക ഘടകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഇലവർഗ പച്ചക്കറിയാണ് കറിവേപ്പില. അതോടൊപ്പം തന്നെ ഒരു ഒന്നാം തരം ആയുർവേദ ഔഷധം കൂടിയാണ്. ഇന്ത്യയിൽ എല്ലായിടത്തും പാചക ആവശ്യത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സുഗന്ധവ്യഞ്ജനമാണ് ഈ കറിവേപ്പില. വയറ്റിൽ ഉണ്ടാകുന്ന പല രോഗങ്ങൾക്കും ഇത് ഒരു നല്ല ഔഷധമാണ്. ദഹനക്കേട്, വയറുകടി, വായു പ്രശ്നം, പുളിച്ചു തികട്ടൽ, കാൽ വീണ്ടുകീറൽ, മാനസിക രോഗങ്ങൾ ഇവയ്ക്കൊക്കെ ഒരു നല്ല പ്രതിവിധിയാണ്. ഒരു നല്ല ആൻറ്റി ഓക്സിഡൻ്റായിട്ടുള്ള ഈ കറിവേപ്പില കൊളസ്ട്രോൾ, ഹൃദ്രോഗം, പ്രമേഹം, കണ്ണിൻ്റെ ആരോഗ്യം, മുടിയുടെയും ചർമ്മത്തിൻ്റെയും ആരോഗ്യം ഒക്കെ നിലനിർത്താനായിട്ട് സഹായിക്കുന്നു. സൗന്ദര്യം, അതായത് അഴക് കൂട്ടാനും ശരീരത്തിൻ്റെ പുഷ്ടി വർദ്ധിപ്പിക്കാനുമൊക്കെ ഈ കറിവേപ്പില സഹായിക്കുന്നു. ഇതിൻ്റെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് വിവരിച്ച് പറയുന്നതിന് മുമ്പ് കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന ആരോഗ്യ ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ധാരാളം പോഷക മൂല്യം ഇതിലടങ്ങിയിട്ടുണ്ട്. അന്നജം, പ്രോട്ടീൻ, വളരെ ചെറിയ അളവിൽ fat, vitamin A, B, C അതായത് ജീവകം എ, വിറ്റാമിൻ B2 അതായത് റൈബോഫ്ലേവിൻ, വിറ്റാമിൻ B3 അതായത് നിയാസിൻ, വിറ്റാമിൻ സി, കാൽസ്യം നല്ല അളവിലടങ്ങിയിരിക്കുന്നു. ഇരുമ്പ്, ഫോസ്ഫറസ്, നിക്കോട്ടിനിക് ആസിഡ് എന്നിവയൊക്കെ ഇതിലടങ്ങിയിരിക്കുന്നു. അതുപോലെ ഇതിൻ്റെ ഇലകളിൽ അടങ്ങിയിരിക്കുന്ന ബാഷ്പശീലമുള്ള കൂവളത്തിൻ്റെ ഇലകളിലെ തൈലത്തോട് സാമീപ്യമുള്ള ഒരു ബാഷ്പശീല തൈലവും അടങ്ങിയിരിക്കുന്നു.
കറിവേപ്പിലയുടെ ഔഷധ ഗുണങ്ങൾ, അതായത് ഇതിൻ്റെ ആരോഗ്യ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സൗന്ദര്യം കൂട്ടാൻ ഉത്തമമായ ഒരു ഔഷധമായി കറിവേപ്പില ഉപയോഗിക്കുന്നു. ദിവസം മൂന്നോ നാലോ ഇല വീതം കറികളിൽ ചേർത്തോ അല്ലാതെയോ ചവച്ചരച്ച് കഴിക്കുന്നതൊക്കെ സൗന്ദര്യം കൂട്ടാൻ നല്ലതാണ്. ശരീരത്തിന് പുഷ്ടി വർദ്ധിപ്പിക്കാനായിട്ട് കറിവേപ്പില കൽക്കമായി നെയ്യ് കാച്ചി ദിവസവും കഴിക്കുകയാണെങ്കിൽ ശരീരത്തിൻ്റെ പുഷ്ടി വർദ്ധിക്കും. ഇതിൽ വിറ്റാമിൻ എ ധാരാളമായി അടങ്ങിയിരിക്കുന്നതിനാൽ നേത്രരോഗങ്ങളെ ഇത് ശമിപ്പിക്കുന്നു. ഇതിൽ ധാരാളം ദഹന എൻസൈമുകൾ അടങ്ങിയിരിക്കുന്നു. ആയതിനാൽ കറിവേപ്പില ദഹനത്തെ സഹായിക്കുകയും മലബന്ധം, ഗ്യാസ് എന്നിവ പരിഹരിക്കാനും വയറിളക്കത്തെ നിയന്ത്രിച്ചു നിർത്താനുമൊക്കെ സഹായിക്കുന്നു. കാലിൽ ഉണ്ടാകുന്ന വീണ്ടുകീറൽ മാറാനായിട്ട് കറിവേപ്പില ഉപകരിക്കുന്നു. കറിവേപ്പിലയും പച്ചമഞ്ഞളും നല്ലതുപോലെ അരച്ച് കാലിൽ പുരട്ടുക. അതായത് ഒരു തണ്ട് കറിവേപ്പിലയ്ക്ക് ഒരു കഷ്ണം പച്ചമഞ്ഞളുമായി ചേർത്ത് ശരിക്ക് അരച്ച് കാലിൽ പുരട്ടുക. ഇത് 3-4 ദിവസം ആവർത്തിച്ച് ചെയ്താൽ കാല് വീണ്ടുകീറൽ പ്രശ്നം മാറിക്കിട്ടും. ദഹനക്കേടൊക്കെ ഉണ്ടാകുമ്പോൾ കറിവേപ്പില നല്ലവണ്ണം അരച്ച് മോരുമായി കലർത്തി ദിവസവും രാത്രി ആഹാരത്തിന് ശേഷം കുടിക്കുകയാണെങ്കിൽ ഈ പ്രശ്നം മാറും. ഒരു ഗ്ലാസ് മോരിൽ ഏതാണ്ട് 10 ഇല അരച്ച് വേണം കുടിക്കാൻ. അതിസാരം മാറിക്കിട്ടാൻ കറിവേപ്പില അരച്ച് കോഴിമുട്ടയുമായി അടിച്ച് ചേർത്ത് 2 നേരം പച്ചയ്ക്കോ പൊരിച്ചോ കഴിച്ചാൽ അതിസാരം വിട്ടുമാറും. 2 തണ്ട് കറിവേപ്പില ഒരു മുട്ടയിൽ ചേർത്ത് വേണം കഴിക്കേണ്ടത്. കറിവേപ്പിലയുടെ കുരുന്നില ദിവസവും 2 നേരം ചവച്ചരച്ച് തിന്നാൽ വയറുകടി മാറിക്കിട്ടും. ചളിയും രക്തവും പോകുന്നതും കുറവുണ്ടാകും. 10 ഇല വീതം കഴിക്കണം. മാനസിക രോഗത്തിന് കറിവേപ്പില ഇടിച്ച് പിഴിഞ്ഞ് നീര് ദിവസവും 3 നേരം കഴിക്കുകയാണെങ്കിൽ മാനസിക രോഗാസ്വാസ്ഥ്യങ്ങൾ മാറിക്കിട്ടും. ഓരോ ടീസ്പൂൺ വീതം ഓരോ നേരം കുടിക്കണം. കറിവേപ്പില ധാരാളമായി ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുള്ള ഒരു സസ്യമാണ്. ശരീരത്തിൽ ഓക്സിഡേറ്റീവ് കേടുപാടുകൾ അകറ്റി ജീവിതശൈലി രോഗങ്ങളായ ഹൃദ്രോഗം, കൊളസ്ട്രോൾ, പ്രമേഹം, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങൾക്കെതിരെ പ്രതിരോധം സൃഷ്ടിക്കാനും ഇതിന് കഴിയും. ചർമ്മത്തിൻ്റെയും മുടിയുടെയും ആരോഗ്യത്തിന് ഈ കറിവേപ്പില ഉത്തമമാണ്. കറിവേപ്പില കൊണ്ട് നമുക്ക് ചായയും ഒക്കെ ഉണ്ടാക്കി വേണമെങ്കിൽ കഴിക്കാം. 25-30 ഇലകളെടുത്ത് അതിൽ 1-2 ഗ്ലാസ് വെള്ളം ചേർത്ത് ശരിക്ക് തിളപ്പിച്ച് അരിച്ചെടുത്ത് ഉപയോഗിക്കാം. എണ്ണ കാച്ചി തലയിൽ തേക്കാനും കറിവേപ്പില ഉത്തമമാണ്. മുടികൊഴിച്ചിൽ, താരൻ എന്നിവയൊക്കെ അകറ്റി മുടി വളരാനുമൊക്കെ ഇത് സഹായിക്കും. തൊലിപ്പുറത്തുണ്ടാകുന്ന വ്രണം സുഖപ്പെടുത്താനും ഈ കറിവേപ്പില ഉപയോഗിക്കാം. കറിവേപ്പില കറികളിൽ ചേർത്തും പച്ചയായിട്ടും ഉണക്കിപ്പൊടിച്ച് വെച്ചുമൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ധാരാളം പോഷകങ്ങളും വൈറ്റമിനുകളുമൊക്കെ നിറഞ്ഞ ഇത് സ്ഥിരമായി കഴിക്കുന്നത് വളരെ ആരോഗ്യപ്രദമാണ്.
കറിവേപ്പില ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ ഇലയിൽ നനവുണ്ടേൽ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കടയിൽ നിന്നുമൊക്കെ മേടിക്കുന്ന കറിവേപ്പില ഉപ്പും മഞ്ഞളുമിട്ട വെള്ളത്തിൽ അരമണിക്കൂർ മുക്കി വെച്ച് നല്ല വെള്ളത്തിൽ 2-3 തവണ കഴുകി വേണം ഉപയോഗിക്കേണ്ടത്. കാരണം വ്യാവസായിക അടിസ്ഥാനത്തിൽ കറിവേപ്പില കൃഷി ചെയ്യുന്ന തമിഴ്നാട് പോലെയുള്ള സ്ഥലങ്ങളിൽ ഇലകൾ കേടുവരാതിരിക്കാനും മറ്റ് കീടങ്ങളിൽ നിന്നും സംരക്ഷണം കിട്ടാനുമായിട്ടുമൊക്കെ ഉഗ്ര വിഷം മരത്തിൽ അടിക്കാറുണ്ട്. ആയതുകൊണ്ട് കടയിൽ നിന്ന് മേടിക്കുന്ന കറിവേപ്പില ഇത്തരത്തിൽ ശരിക്ക് കഴുകിയിട്ട് വേണം ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ കഴുകിയ കറിവേപ്പില വെള്ളം തോരാനായിട്ട് ടവൽ വിരിച്ചിട്ട് കഴിയുമെങ്കിൽ 2-3 മണിക്കൂർ വെയിലിൽ ഉണക്കി വായു കടക്കാത്ത ഗ്ലാസ് കുപ്പിയിലോ പ്ലാസ്റ്റിക് കവറിലോ ആക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെച്ച് ആവശ്യാനുസരണമനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാം. ആയുർവേദത്തിലും മറ്റ് നാടൻ ചികിത്സാ രീതികളിലുമൊക്കെ കറിവേപ്പില ഒരു സിദ്ധ ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ഈ സസ്യത്തിൻ്റെ പ്രത്യേകതകളും കൃഷിരീതികളുമൊക്കെ പറയുകയാണെങ്കിൽ സാമാന്യം പൊക്കത്തിൽ വളരുന്ന ഒരു ചെറു വൃക്ഷമാണ് കറിവേപ്പ്. തടിക്ക് തവിട്ട് നിറമാണ്. ഇതിൻ്റെ ഇലകൾക്ക് നല്ല സുഗന്ധമുണ്ട്. ഇലകളിൽ അടങ്ങിയിരിക്കുന്ന ബാഷ്പശീല തൈലമാണ് സുഗന്ധത്തിന് കാരണം. ഇതിൽ പൂക്കളും കായ്കളും കാണപ്പെടുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ കൃഷി രീതികളൊക്കെ എന്താണെന്ന് ഒന്ന് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൽ കായ്കളുണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ പഴുത്ത കായ്കൾ പൊഴിഞ്ഞ് വീണ് ഇതിൻ്റെ ചുവട്ടിൽ തൈകൾ കിളിർക്കുന്നു. ചുവട്ടിൽ നിന്നും വേരിൽ നിന്നും പൊട്ടിക്കിളിർക്കുന്ന തൈകൾ പറിച്ചു നട്ടും നമുക്ക് ഇതിൻ്റെ തൈകൾ സൃഷ്ടിക്കാം. നല്ല സൂര്യപ്രകാശം കിട്ടുന്നതും നീർവാർച്ചയും വളക്കൂറുമുള്ള മണ്ണിൽ കറിവേപ്പ് നല്ലതുപോലെ വളരും. നമ്മൾ വീട്ടിലൊക്കെ കറിവേപ്പ് നടുമ്പോൾ ഒരു മൂട് കറിവേപ്പായിട്ട് നടാതെ 2ഉം 3ഉം തൈകൾ വീതം നടണം. കാരണം അടുപ്പിച്ചടുപ്പിച്ച് ഒരു കറിവേപ്പിൻ്റെ ഇലയിൽ നിന്നും ഒരു കറിവേപ്പിൻ്റെ തണ്ടിൽ നിന്നും അതിൻ്റെ ഇലകൾ നമ്മൾ പറിച്ചെടുക്കുമ്പോൾ ഇത് ഉണങ്ങിപ്പോകാനോ മുരടിച്ചു പോകാനോ ഒക്കെ സാധ്യതയുണ്ട്. കേരളത്തിൻ്റെ കാലാവസ്ഥയും വെള്ളം കെട്ടി നിൽക്കാത്ത പരിസ്ഥിതിയും കറിവേപ്പ് തഴച്ച് വളരും. മീൻ വെട്ടിക്കഴുകിയ വെള്ളവും അതുപോലെ കഞ്ഞിവെള്ളവും മുട്ടത്തോടുമൊക്കെ ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പ് ആരോഗ്യത്തോട് വളരാനായിട്ട് സഹായിക്കും. അല്പം ശ്രദ്ധയും പരിചരണവും കൊടുത്താൽ വീട്ടുവളപ്പിലും നമുക്ക് ഇത് നട്ടു വളർത്താവുന്നതാണ്. കറിവേപ്പ് 2ഓ 3ഓ വ്യത്യസ്ത ഇനത്തിൽപ്പെട്ടതുണ്ട്. സാധാരണ കറിവേപ്പ് വളരെ വേഗം വളരുന്നു. 6.25 അടി ഉയരത്തിലും 4.12 അടി ചുറ്റളവിലും ഇത് വളരും. ഇത്രയും പ്രയോജനമുള്ള ഈ കറിവേപ്പ് റൂട്ടേസി സസ്യകുടുംബത്തിൽപ്പെട്ടതും മുറിയ കൊയ്നീജി എന്ന ശാസ്ത്രനാമത്തിൽ ഉൾപ്പെട്ടതും ആണ്. സംസ്കൃതത്തിൽ ഇതിന് സുരഭി നിമ്പ, കൈഡരിയ, കലാശകനി, കൃഷ്ണനിമ്പ, ശ്രീപർണിക എന്നൊക്കെ പറയുന്നു. മധ്യ കേരളത്തിൽ ഇതിനെ കരിയാപ്പ്, കറിവേപ്പ് എന്ന് വിളിക്കാറുണ്ട്.
ഈ കറിവേപ്പിൻ്റെ ജന്മദേശം ഏഷ്യയാണ്. ഭാരതത്തിൽ വ്യാപകമായി ഇത് വളർത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ കറിവേപ്പിലയെ പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.